കിടങ്ങൂർ എൽ എൽ എം ഹോസ്പിറ്റലിന്റെയും നഴ്സിംഗ് കോളേജിന്റെയും ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. Hospital director sister Sunitha, C M O sister Latha എന്നിവർ ചേർന്ന് വൃക്ഷത്തൈ നട്ടു. Hospital chaplain father Jose Kadavilchira, sister Sunitha, sister Latha എന്നിവർ പ്രസംഗിച്ചു.
ദൈവം പറയുന്നത് ഇതാണ്: നീ പെറ്റ് പെരുകുക, അതുപോലെ ഈ ലോകത്തെ മുഴുവൻ നീ കീഴടക്കി ഭരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ ലോകത്തിന്റെ മുഴുവൻ സർവാധിപതി ആക്കുകയാണ്. കീഴടക്കി ഭരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ലോകത്തെ മുഴുവൻ സംരക്ഷിക്കേണ്ടവരാണ്. രാജാവിന്റെ ഭരണത്തിലെ പ്രധാനപ്പെട്ട കാര്യം പ്രജകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. അതുപോലെ ഈ ലോകത്തിലെ എല്ലാ സസ്യജാലങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് ജന്തുക്കൾക്കുമൊക്കെ നമ്മൾ സംരക്ഷണം കൊടുക്കണം. നമ്മളെയും നമ്മൾ സംരക്ഷിക്കണം. അതാണ് ദൈവത്തിന്റെ ദൗത്യം. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ഒത്തിരി സ്ഥാപനങ്ങൾ, നമുക്കെന്തെങ്കിലും രോഗം വന്നാൽ അവരെ സംരക്ഷിക്കേണ്ടതിന് നമ്മൾ ആശുപത്രികൾ, അതുപോലെ ഒത്തിരിയേറെ സംവിധാനങ്ങൾ നമ്മുടെ ഈ ലോകത്തിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പൽ സിസ്റ്റർ ജോസിന മുഖ്യാതിഥിയായിരുന്നു. ഹോസ്പിറ്റൽ സ്റ്റാഫുകളും ലിറ്റിൽ ലൂർദ് നഴ്സിംഗ് കോളേജ് സ്റ്റുഡൻസും സ്റ്റാഫും ചേർന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഹോസ്പിറ്റൽ, നഴ്സിംഗ് കോളേജ് പരിസരം, kidangoor bus bay, Kidangoor police station പരിസരം എന്നിവിടങ്ങളിലും ശുചീകരണം നടത്തി.